അകലാപ്പുഴയിലൂടെ നമ്മളിങ്ങനെ പതിയെ പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതി ഭംഗി ചുറ്റും നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ നമ്മുടെ പ്രകൃതി ഭംഗിയേക്കാൾ ഉപരി നമ്മുടെ കൂട്ടുകാരെല്ലാം വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ചിരിക്കുകയാണ്, പാട്ട് പാടുകയാണ്. ഇതൊരു അപൂർവ സുന്ദര നിമിഷം, ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു അനുഭവം. 7-ാം ക്ലാസ്സിലുള്ള ഒരു 45 കൊല്ലം, 4 പതിറ്റാണ്ട് പിന്നിലേക്ക് പോയി നമ്മളൊക്കെ ഇന്ന് കുട്ടികളായി മാറി. ഈ കുട്ടികളായി തീരുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം. എത്ര വലുതായാലും ബാലാമണിയമ്മയുടെ ഒരു കവിതയുണ്ടായിരുന്നു, വലുതാവണം എന്ന് പറയുന്ന ഒരു കവിത. വലുതാവും തോറും നമ്മൾ കുട്ടികൾ എപ്പോഴും ആശിക്കുക വലുതായിക്കൊണ്ടേയിരിക്കുക എന്നാണ്. പക്ഷെ നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പതിയെ പതിയെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ആശിക്കുക നന്നേ കുട്ടിയായിരിക്കണമെന്നാണ്. കുട്ടിത്തത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഗ്രൂപ്പിലുള്ള അനി പറഞ്ഞതുപോലെ വയസ്സ് കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ള ഒരു തോന്നൽ ഒരിക്കലും നമുക്ക് ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ മനസ്സിനെ എപ്പോഴും ചെറുപ്പം സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു കഴിവുണ്ട്, ചിരിക്കാനുള്ള കഴിവുണ്ട്, പറയാനുള്ള കഴിവുണ്ട്, വാക്കുകൾ വാതോരാതെ പറയാനുള്ള ഒരു കഴിവുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സവിശേഷത. ഈ അടുത്ത കാലത്ത് ഓണത്തിന് ഓണപ്പതിപ്പായിട്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്ന ശ്രീ VR സുധീഷിന്റെ ഒരു കഥയുണ്ട്. നരജന്മ സന്ധ്യ എന്നാണ് കഥയുടെ പേര്. കഥയുടെ പേര് കേട്ടപ്പോൾ തന്നെ ഞാനും ഒന്ന് ഞെട്ടി, ഇതെന്താ പോലും നരജന്മ സന്ധ്യ ആ കഥയ്ക്ക് പേരിട്ടത്. ശ്രീ VR സുധീഷിനെ പറ്റി പറയുമ്പോൾ ഗുരുവും കൂടിയാണ്. പ്രേമത്തെ കുറിച്ച് ഒട്ടേറെ കഥകൾ എഴുതിയ ഒരു എഴുത്തുകാരനാണ്. പ്രണയ സാക്ഷാത്കാരത്തിന്റെ കഥകളാണ് ഒട്ടുമിക്കതും. പക്ഷെ നരജന്മസന്ധ്യ എന്ന് പറയുന്ന കഥയില് നമ്മുടേതായ ഒരു ഗ്രൂപ്പ് രൂപവൽക്കരിക്കപ്പെടുകയാണ്. നമ്മുടെ ഗ്രൂപ്പ് ഏറെക്കാലത്തിൽ ഷീനയുടെ ശ്രമഫലമായിട്ട് നല്ല ഒരു ഗ്രൂപ്പായി തീർന്നതുപോലെ ശ്രീ VR സുധീഷിന്റെ കഥയില് വണ്ടി യാത്രക്കിടയിൽ കണ്ടുമുട്ടിയ രമേശൻ എന്ന് പറയുന്ന സുഹൃത്തിലൂടെ ഒരു ഗ്രൂപ്പ്, പ്രീ ഡിഗ്രി ഗ്രൂപ്പാണ്, പ്ലസ് വണ്ണിന്റെ അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിലെ ഉള്ള ഒരു ഗ്രൂപ്പാണ്. ഗ്രൂപ്പ് രൂപീകരിച്ചു. ഓരോരുത്തരായിട്ട് ഗ്രൂപ്പിലേക്ക് കയറുകയാണ്. ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിനെ പറ്റി ആലോചിക്കും, നമ്മുടെ വർത്തമാനങ്ങളെ പറ്റി ആലോചിക്കും, നമ്മുടെ പാട്ടിനെ കുറിച്ച് ആലോചിക്കും. ഓരോരുത്തരായിട്ട് ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഗ്രൂപ്പ് വളർന്ന് വളർന്നു വന്നു. അവസാനം ഈ എഴുത്തുകാരന്റെ പ്രണയിനി, ഒരു പ്രണയിനിയും കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിഷ്കളങ്ക ബാല്യായിരുന്നു. 7ാം ക്ലാസ്സിലാണ്. അവിടെ പ്രണയത്തിന് സ്ഥാനമില്ല, ഇഷ്ടത്തിന് മാത്രമേ സ്ഥാനമുള്ളൂ. ഇഷ്ടങ്ങൾ ഉണ്ടാവാം നമുക്ക്, ചിലരോട് പ്രത്യേകമായിട്ടുള്ള ഇഷ്ടങ്ങൾ ഉണ്ടാവാം. അവിടെ പ്രണയത്തിലേക്ക് വഴിമാറാത്ത ഇഷ്ടങ്ങളാണ്. പക്ഷെ പ്രീ ഡിഗ്രി കാലഘട്ടത്തിലെ പ്രണയം കടന്നു വരുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അപ്പൊ എഴുത്തുകാരന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രണയിനി ജ്യോതിയാണ്, ജയദേവനും ജ്യോതിയാണ്. ഇവർക്ക് കണ്ടുമുട്ടാനുള്ള ഒരു അവസരം ഒരുക്കുന്ന രീതിയിലേക്ക് കഥ പതിയെ പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ രണ്ടുപേർക്കും കണ്ടുമുട്ടാനാവുന്നില്ല. കഥയുടെ അവസാനം എത്തുമ്പോഴേക്കും രണ്ടുപേരും ഇടയ്ക്ക് ഫോണിലൂടെ വർത്തമാനം പറഞ്ഞു, ഇടയ്ക്ക് ഗ്രൂപ്പിൽ കണ്ടു. അവരുടേതായ ചില രീതികള്, വർത്തമാനങ്ങള്, കോളേജിൻ്റെതായ സങ്കല്പങ്ങള്, ഇതൊക്കെ കടന്ന് കടന്ന് വരുമ്പോൾ എഴുത്തുകാരന് 70 വയസ്സിലേക്ക് എത്തി. അവിടെ ഞാൻ ചിന്തിച്ചു, നമുക്ക് 57 വയസ്സല്ലേ എത്തിയിട്ടുള്ളൂ, നമ്മൾ കുറച്ചുകൂടി ചെറുപ്പമാണല്ലോ, നമ്മുടെ മനസ്സിലുള്ള സങ്കല്പങ്ങൾക്കൊന്നും നഷ്ടങ്ങൾ വന്നിട്ടില്ല, അതൊക്കെ അതേപോലെ തന്നെ നിൽക്കുകയാണ്. പക്ഷെ എഴുത്തുകാരന് ഈ ജ്യോതിക്കും ജയദേവനും ജ്യോതിക്കും കണ്ടുമുട്ടാനുള്ള അവസരമില്ലാതെ കഥ ഒരു സസ്പെൻസിലേക്ക് കൊണ്ടുപോയിട്ട് എഴുത്തുകാരൻ അവസാനിപ്പിക്കുകയാണ്. നല്ല ഉള്ള ഒരു പകല് രണ്ടുപേരും കോളേജിൽ വെച്ച് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞെങ്കിലും അവർക്ക് രണ്ടുപേർക്കും കണ്ടുമുട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കഥ നീളുകയാണ്. അവിടെ കഥയുടേതായ ഒരു രീതിയുണ്ട് നമുക്ക്. പക്ഷെ രണ്ടാം വട്ടം നമുക്ക് കണ്ടുമുട്ടാൻ സാധിച്ചു. അവിടെ ഞാനൊരു അല്പം ഒരു അഭിമാനത്തോടെ എഴുത്തുകാരൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടേതായ ചില അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. ഏഴഴകിന്റെ ഒന്നാം ഘട്ടം നമ്മൾ വളരെ നല്ല രസമുള്ള സ്നേഹപൂർണമായ ഒരു കൂട്ടായ്മയായിട്ട് ധർമ്മടം തുരുത്തിനടുത്തുള്ള റിസോർട്ടിൽ വെച്ച് കൂടാനുള്ള ഒരു അവസരം ഉണ്ടായി. രണ്ടാം ഘട്ടം ഒരു ബോട്ട് യാത്രയായിട്ട് നമുക്ക് ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റി. ഇതൊരു വലിയൊരു അനുഭവമാണ്, വലിയൊരു സ്നേഹമാണ്, കൂട്ടായ്മയാണ്. ചിലപ്പോൾ എനിക്ക് കിട്ടിയ അഭിനന്ദനങ്ങൾ പോലും ചിലപ്പോൾ ഈ കൂട്ടായ്മയിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ ചെറിയൊരു ആഘാതവും കൂടിയുണ്ട്. ഞാൻ CCP psychology course പാസ്സായിട്ടുണ്ട്. പാസ്സായിട്ട് അടുത്ത കോഴ്സ് ഡിപ്ലോമയിലേക്ക് ചേർന്നു. ആദ്യമായിട്ട് അഭിനന്ദനം കിട്ടിയത് ഈ ഗ്രൂപ്പിൽ നിന്നാണ് എന്നുള്ളൊരു സന്തോഷ വാർത്തയും കൂടി അറിയിക്കുകയാണ്. പക്ഷെ സൈക്കോളജി പഠിച്ചിട്ടും മനസ്സിന് ശക്തിയില്ലാത്ത തളരുന്ന, ഏറ്റവും പെട്ടെന്ന് തളരുന്ന ഒരാളും കൂടിയാണ് ഞാൻ എന്നും കൂടി പറയട്ടെ. അപ്പൊ മനസ്സിന് ഏറ്റവും കൂടുതൽ ഒരു വാക്ക് മതി, ചിലപ്പോ നമ്മള് ദിവസങ്ങളോളം ആ വാക്കിന്റെ പിന്നാലെ പോകും. വാക്കിന്റെ അർത്ഥങ്ങൾ അങ്ങനെയാണ്. വാക്കില് സ്നേഹമുണ്ട്, പരിഭവമുണ്ട്, പ്രണയമുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ഒരു വാക്ക്, ദേഷ്യമുണ്ട് വാക്കില്. അപ്പൊ ഒരു വാക്ക് മതി നമ്മളെ ഒരു ജീവിതകാലം മുഴുവൻ സങ്കടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. ആ വാക്കിന്റെ പിറകെ സഞ്ചരിക്കുക എന്നത് എന്റെ ഏറ്റവും വലിയൊരു ബലഹീനതയാണ്. പലപ്പോഴും ഞാൻ ചിലർ ചോദിക്കും, എന്താ പറ്റി എന്താ പറ്റിയെന്ന് ചോദിക്കും. പക്ഷെ പ്രശ്നം നന്നേ നിസ്സാരമായിരിക്കും. പക്ഷെ അതിനെ ഊതി പെരുപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളൊരു വല്ലാത്തൊരവസ്ഥ എന്റെ മനസ്സിലുണ്ട്. അത് സൈക്കോളജി പഠിച്ചാലും ഒരിക്കലും അത് ശരിയാവില്ല. പക്ഷെ ഇന്നത്തോടെ നിർത്തി. ശിവൻ പറഞ്ഞിട്ടുണ്ട് ഇനി ഇങ്ങനെ പ്രസംഗം ഇങ്ങനെ പറയണ്ട, വാക്കിന്റെ പിറകെ സഞ്ചരിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തോടെ അത് നിർത്തി. അപ്പൊ നമ്മുടെ ഈ കൂട്ടായ്മ, ഈ സ്നേഹം, ഈ ഒരു ഒത്തൊരുമ, ഈ ഒരു ചേർന്ന് നിൽക്കല് എല്ലാ കാലവും ഉണ്ടായാല് നമ്മുടെ മനസ്സിന്റെ തളർച്ചകളെല്ലാം തരണം ചെയ്യാൻ നമുക്കാവും. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ പതിയെ പതിയെ മുന്നോട്ട് പോകുമ്പോൾ എല്ലാം നല്ല കാലങ്ങളാവണമെന്നില്ല, കഴിഞ്ഞു പോയ കാലങ്ങളും നല്ല കാലങ്ങളാവണമെന്നില്ല. നമ്മൾ എല്ലാത്തിനെയും തരണം ചെയ്ത് തരണം ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോയി എന്നേ ഉള്ളൂ. ജീവിതം മുഴുവൻ സന്തോഷം അനുഭവിച്ചിട്ടുള്ളവർ ചുരുക്കമായിരിക്കും. ജീവിതത്തിലെ ദുഃഖങ്ങളും കോട്ടങ്ങളും നഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഒക്കെ അനുഭവിച്ചിട്ടാണ് ഈ ഒരു വലിയ പാത താണ്ടി നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. 57 വയസ്സെത്തുമ്പോൾ നമ്മൾ ഇനി വരുന്ന കാലഘട്ടം 60, 61, 70 കാലഘട്ടം എത്തുമ്പോഴേക്കും നമ്മുടെ മനസ്സിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നും ജീവിതത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നും നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ, എല്ലാ ഗ്രൂപ്പുകളും ഇപ്പൊ സജീവമാണ്. വാട്സപ്പ് ഗ്രൂപ്പുകൾ എല്ലാവരും പഴയ ക്ലാസ്സിലുള്ള ഗ്രൂപ്പുകളുണ്ട്. നമുക്കും നല്ല ഊർജ്ജസ്വലമായ ഒരു ഗ്രൂപ്പാണ്. നമ്മുടെ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ ദിവസവും സജീവമാണ്, ഒരു ഉണർച്ചയുണ്ട് ഗ്രൂപ്പിന്. ഞാൻ ചിലപ്പോ കുഞ്ഞുമോനുള്ള സമയത്ത് രാവിലെ ഒന്നും ഞാൻ കയറില്ല, അനിയുടെ പാട്ട് വന്നാൽ പെട്ടെന്ന് കയറും. 10 മണിയാവുമ്പോൾ അനിയുടെ പാട്ട് വരാറുണ്ട്, അപ്പോഴേക്ക് ഞാൻ കയറാറുണ്ട്. 10 മണിക്കാണ് സാധാരണ എല്ലാ പണിയും തീർത്തിട്ടാണ് ഗ്രൂപ്പിലേക്ക് വരാറ്. അപ്പൊ ഏറ്റവും സജീവമായ ഗ്രൂപ്പാണ് നമ്മുടേത്, സ്നേഹത്തിൻ്റെതായ ഗ്രൂപ്പാണ്. ഈ ഒരു എല്ലാവരും തിരക്കുള്ളവരാണ്. തിരക്കുള്ളവരെന്ന് പറഞ്ഞാൽ ജോലിയുള്ളവരുണ്ട് നമ്മുടെ ഗ്രൂപ്പില്, അതുപോലെ വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായിട്ടിരിക്കുന്ന ആളുണ്ട്, മാത്രമല്ല റിട്ടയർ ചെയ്തിരിക്കുന്നവരുണ്ട്, വീട്ടമ്മമാരുണ്ട്, പിന്നെ ജോലി ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. എല്ലാവരും തിരക്കുള്ളവരാണ്. ഈ തിരക്കിനിടയിൽ അല്പം വിശ്രമിക്കുകയും അല്പം സമാധാനിക്കുകയും അല്പം ആശ്വസിക്കുകയും ചെയ്യുന്ന ഒരവസരമാണ് നമ്മുടെ ഗ്രൂപ്പ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഇത് 7ാം ക്ലാസ്സിന്റെ ഗ്രൂപ്പ് ആയതുകൊണ്ട് അധികം പ്രശ്നങ്ങളൊന്നുമില്ല. നിഷ്കളങ്കമായ ഒരു കാലഘട്ടത്തിന്റെ ചിത്രമാണ് നമുക്ക് കിട്ടുക. മനസ്സിന്റെ ഇണക്കങ്ങളൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയതായിരുന്നു. പിന്നീട് പാനൂര് സ്കൂൾ എത്തിയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇതേപോലെ നമ്മളെ ഗ്രൂപ്പിലുള്ള ആൺകുട്ടികളൊക്കെ നമ്മളെ വിട്ട് മറ്റേതോ ലോകത്തേക്ക് അവർ സഞ്ചരിച്ചു. പിന്നെ നമ്മൾ നമ്മുടേതായ ലോകത്തും സഞ്ചരിച്ചു. ഈ ഗ്രൂപ്പ് ചിലപ്പോൾ ഡിഗ്രി കാലഘട്ടത്തിലാണ് രൂപീകരിച്ചതെങ്കിൽ ചിലപ്പോ ഇങ്ങനെയായിരിക്കൂല ഉണ്ടാവുക. ജീവിതത്തിൽ തന്നെ ചിലപ്പോ പല പല മാറ്റങ്ങളും വന്നു ചേർന്നിട്ടുണ്ടാവാം എന്ന് തോന്നുന്നു. പക്ഷെ ആ കാലഘട്ടത്തിലൊന്നും നമുക്ക് ഈ ഗ്രൂപ്പ് രൂപീകരിക്കുന്നതിനെ പറ്റി ചിന്തിക്കാനോ പറയാനോ ആഗ്രഹിക്കാനോ ഉള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. അന്ന് ആരുടെയോ കരങ്ങള് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോയി, എവിടെയൊക്കെയോ എത്തി, ഏതൊക്കെയോ അവസ്ഥകളിലൂടെ കടന്ന് ജീവിതം വിരമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എത്തിച്ചേർന്നു. ഈ വിരമിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ അധ്യാപകർക്കാണ് ഏറ്റവും കൂടുതൽ വല്ലാത്തൊരു ഒറ്റപ്പെടൽ ഉണ്ടാവുക. ബീനക്കൊക്കെ അതറിയാം. വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നത് അധ്യാപകരുടെ ഒരു പ്രത്യേകതയാണ്. ഒന്നുകിൽ കുട്ടികളോട് പറയുക, അല്ലെങ്കിൽ അധ്യാപകരോട് പറയുക, ടീച്ചേഴ്സിനോട് പറയുക. ആ വർത്തമാനം നിർത്താതെ പെട്ടെന്ന് അതൊരു നിർത്തൽ വരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിനെ അത് വല്ലാതെ ബാധിക്കും. ആ ബാധിക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ അഥവാ ആ ബാധിക്കുന്നതിൽ നിന്നുള്ള ഒരു മോചനമായിരുന്നു ഈ ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം പലർക്കും പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും വർത്തമാനം പറയാൻ തുടങ്ങി, ചിരിക്കാൻ തുടങ്ങി, പിണങ്ങാൻ തുടങ്ങിയിട്ടില്ല. പിണങ്ങരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. ആരും പിണങ്ങി പോകാതെ, ഗ്രൂപ്പിൽ നിന്ന് മാറിപ്പോകാതെ നല്ലൊരു ഒത്തൊരുമയായിട്ട് സ്നേഹമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും നമ്മുടെ അകലാപ്പുഴയിലൂടെ പ്രകൃതി മനോഹാരിതയിലൂടെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ വാക്കുകളായിരിക്കില്ല നിങ്ങൾ ശ്രദ്ധിക്കുക, ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങളായിരിക്കും. ഈ മനോഹാരിത ഒരിക്കലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോവാതെ, കൂട്ടുകാരുടെ വാക്കുകൾ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവാതെ എപ്പോഴും ഇതേ രീതിയിൽ ഇരിക്കാൻ നമുക്ക് കഴിയട്ടെ. പിന്നെ രാജുവിന്റെ അവലോകനങ്ങൾ നമ്മുടെ ഗ്രൂപ്പിന്റെ ഒരു ഉണർച്ചയാണ്. 11 മണിയാകുമ്പോൾ രാജു 11 മണിയാകുമ്പോൾ രാജുവിന്റെ അവലോകനം വരുമ്പോഴേക്ക് നമുക്കൊരു ഉറക്കം, ഒരു തെളിച്ചം വന്നു. പിന്നെ പതിയെ ഉറങ്ങാൻ തുടങ്ങി. അതൊരു കുഞ്ചൻ നമ്പ്യാരുടെ അല്ലെങ്കിൽ സഞ്ജയന്റെ ഒരു കഴിവാണ് രാജുവിന്. രണ്ടുപേരുടെയും കഴിവ് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ചിരിക്കാനുള്ള, ചിരിപ്പിക്കാനുള്ള, ചിന്തിപ്പിക്കാനുള്ള, പരിഹസിക്കാനുള്ള, ഊരമ്പുകൾ ചെയ്യാനുള്ള, ഒരു ചെറിയ ഒരു ചൊട്ട് തരാനുള്ള ഒരു കഴിവ് രാജുവിനുണ്ട്. അത് നമുക്ക് എപ്പോഴും ഒരു ഹൃദ്യമായ ഒരു അനുഭവമാണ്. നമ്മളെ പറ്റിയിട്ടും അതിൻ്റെ അകത്തുണ്ടോ എന്നുള്ള ഒരു നോട്ടം ഉണ്ടാവും. അപ്പൊ ഞാൻ വന്നിട്ടുണ്ടോ, ഞാൻ ചിലപ്പോ ഉണ്ടാവില്ല. എന്താന്ന് പറഞ്ഞാൽ ഞാൻ കയറില്ല, രാവിലെ ഒന്നും കയറില്ല. 10 മണിയാകുമ്പോൾ കയറുമ്പോൾ രാജു 10 മണിക്കറിയൊക്കെ തഴഞ്ഞിട്ടാണ് അവലോകനം എഴുതുക. അപ്പൊ നമ്മളുണ്ടാവില്ല. പക്ഷെ പ്രശ്നമില്ല, നമ്മുടെ കൂട്ടുകാരൊക്കെ അതിൽ വന്നിട്ടുണ്ട്. ഇട്ട വീഡിയോകളെ പറ്റി ചർച്ചയുണ്ട്, ഇട്ട വാക്കുകളെ പറ്റിയിട്ടുള്ള പരാമർശങ്ങളുണ്ട്. ആ അവലോകനമാണ് നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. പിന്നെ സുധർമ്മ ഒരു പഠിപ്പിസ്റ്റായിരുന്നു. അധികം വർത്തമാനം പറയാത്ത സുധർമ്മയായിരുന്നു. പക്ഷെ സുധർമ്മ ഇപ്പോഴും നല്ലപോലെ വർത്തമാനം പറയുന്ന സുധർമ്മയാണ്. സുധർമ്മ സൂക്ഷിച്ചു വെച്ച ഒരു നിധിയാണ് നമ്മുടെ ഗ്രൂപ്പിന്റെ ഹൈലൈറ്റ്. ആ ഫോട്ടോ നമുക്കൊരിക്കലും മറക്കാനാവാത്ത ഒരു ഫോട്ടോ ആണ്. സുധർമ്മക്ക് എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം ഷീനയാണ്. ഷീന ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ്, ഞാൻ ഷീനയായിരുന്നു ആദ്യം വിളിച്ചത്, ഷർമിളയായിരുന്നു ആദ്യം വിളിച്ചത്. ഷർമിള പറഞ്ഞു, മോളെ എനക്കാവൂല, നമുക്ക് തിരക്കോട് തിരക്കാന്ന്. അപ്പൊ ഷീനയുടെ നമ്പർ ചോദിച്ചു, ഷീനയെ വിളിച്ചു. ഷീനയാന്ന് പറഞ്ഞത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാമെന്ന്. അപ്പൊ ആ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മുൻനിന്ന് പ്രവർത്തിച്ച ഷീനയ്ക്കും എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. മാത്രമല്ല, ഈ യാത്ര, ഒരു യാത്ര കണ്ടക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ ശ്രമകരമായ ഒരു അനുഭവമാണ്, ബുദ്ധിമുട്ടാണ്. അപ്പോ സോമൻ ഇത് നിയന്ത്രിച്ച് നിർത്തിയിരുന്നത്. ടിക്കറ്റ് എല്ലാം രജിസ്റ്റർ ചെയ്ത് ഈ ബോട്ട് രജിസ്റ്റർ ചെയ്യാനും ബോട്ടിന്റെ യാത്ര പ്ലാൻ ചെയ്യാനും ഒക്കെ സോമൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇടയ്ക്ക് വെച്ച് സോമൻ വരില്ല എന്ന് പറഞ്ഞപ്പോ ഒരു സങ്കടം വന്നു, ഇനി നമുക്ക് പോകാൻ കഴിയില്ലേ എന്നുള്ള ഒരു സങ്കടമായിരുന്നു. അതിനെ മറികടന്നത് ഷീനയുടെ നിശ്ചയ ദാർഢ്യമാണ്. അപ്പൊ ഷീനയാണ് പിന്നീട് യാത്ര ഏറ്റെടുത്തത്. ഈ യാത്രയുടെ കോർഡിനേറ്ററായി പ്രവർത്തിച്ച ഷീനയ്ക്കും എല്ലാവിധത്തിലുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ എല്ലാ പാട്ടുകാർക്കും, ശിവൻ, സുരേഷ്, വിനോദിനി, ഷൈനി, ബീന, എല്ലാവർക്കും, ഷെരീഫ, പാടാൻ അറിയുന്നവരുണ്ട്. പക്ഷെ എനിക്ക് പാടാൻ അറിയില്ല, അതൊരു വലിയ സങ്കടമാണ്. ഞങ്ങൾക്കൊരു രണ്ടുപേരും മൂളണമെന്നുണ്ട്, പക്ഷെ മൂളാൻ അറിയില്ല. പറയണമെന്നുണ്ട്, പക്ഷെ പറയാൻ അറിയില്ല. പാടണമെന്നുണ്ട്, പക്ഷെ പാടാൻ അറിയില്ല. താളങ്ങള് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. കവിത പഠിപ്പിക്കുമ്പോ എങ്ങനെയൊക്കെയോ ശ്രമിച്ചിട്ട് കുട്ടികൾ മുന്നിൽ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് കാട്ടിക്കൂട്ടി ഒപ്പിച്ച് കടന്നു പോയതാണ്. അതിൻ്റെ അകത്ത് രക്ഷപ്പെട്ടോണ്ട് പിന്നെ സാരമില്ല. കുട്ടികൾ വിചാരിക്കും നമ്മൾ നല്ലപോലെ പാടുന്നുണ്ട് എന്ന് കുട്ടികളും വിചാരിക്കും. പക്ഷെ നല്ല പാട്ടുകാരായ മക്കൾ മുന്നിലുണ്ടായിരുന്നു, അതുകൊണ്ട് എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി. അപ്പൊ ശിവന്റെ ഒരു കവിത, ശിവനിൽ നിന്ന് പഠിച്ചിട്ട് ഇനി രണ്ടുപേരും കവിത പാടണം ഇനി. അപ്പൊ എന്തായാലും കുറെ കഴിവുള്ളവരാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ളത്, അതൊരു വലിയ കാര്യമാണ്. അനിയെ പോലെ സാങ്കേതിക രംഗത്ത് മികവുള്ളവരുണ്ട്, പിന്നെ നാരായണനെ പോലെ വിറ്റ് പറയുന്നവരുണ്ട്, സുരേഷിനെ പോലെ പാടുന്നവരുണ്ട്, ബാബുവിനെ പോലെയും പിന്നെ എല്ലാവരും വർത്തമാനം പറയാൻ അറിയുന്നവരുണ്ട്, മോഹനെ പോലെയുള്ളവരുണ്ട്, എല്ലാവരും. അതുപോലെ ബീന ഒരു അപൂർവ സിദ്ധിയുള്ള ആളാണ്, എന്തും പാടിക്കോളും ബീന. അതൊരു വലിയ കഴിവാണ്, നമുക്കില്ലാത്തൊരു കഴിവാണ്. ഇല്ലാത്തുള്ള കഴിവുകൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കും. മറ്റുള്ളവർക്ക് ഉണ്ടാവുന്ന സമയത്ത് അതിനൊരു പ്രശംസ കൊടുക്കാൻ എപ്പോഴും നമ്മൾ തയ്യാറാണ്. അപ്പൊ ഈ ഗ്രൂപ്പ് ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഇനി വരും ദിനങ്ങളിലും അങ്ങനെ തന്നെ ആയിത്തീരട്ടെ എന്ന് ആശിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, ഇനിയുള്ള കൂടിക്കാഴ്ചകള് അധികം വൈകാതെ, ഇപ്പോഴും നമ്മളൊരു 5 മാസത്തോളം എടുത്തു അടുത്ത കൂടിക്കാഴ്ചക്ക് അല്ലെ? ഇനി അധികം വൈകാതെ ഇടയ്ക്കിടയ്ക്കുള്ള കൂടിക്കാഴ്ചകൾ ഉണ്ടാവണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്താന്ന് പറഞ്ഞാൽ പ്രായം കുറച്ച് കുറച്ച് കടന്ന് കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിന്റെ പ്രായം കാത്തു സൂക്ഷിച്ചാലും അനി പറഞ്ഞ പോലെ ശരീരത്തിന്റെ പ്രായം എന്തായാലും കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അതില്ലാതെ നമ്മള് മുന്നോട്ട് പോകാണ്ടിരിക്കല്, ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു ഊർജം കിട്ടിയാലാണ് നമ്മൾ തളരാതിരിക്കുക. ഒരു സന്തോഷമാണ് നമ്മുടെ തളർച്ചയിൽ നിന്നൊന്ന് ഉണർത്തുക. ആ സന്തോഷത്തിനായിട്ട് ഇടയ്ക്കിടയ്ക്കുള്ള ഒരു കൂടിക്കാഴ്ചകൾ നമ്മൾ നടത്തണമെന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ സ്നേഹം നിറഞ്ഞ മുഖങ്ങൾക്കൊക്കെ നന്ദി രേഖപ്പെടുത്താണ്. എൻ്റെ ഏറ്റവും വലിയ ഊർജമായിട്ട് നിങ്ങൾ ഓരോരുത്തരും മാറിയിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് വർത്തമാനം പൊതുവെ കുറവാണ്. മക്കള് മോളിപ്പോ കുഞ്ഞുമോനുള്ളതുകൊണ്ട് അതിൻ്റെതായ ലോകത്തായിരിക്കും, മറ്റേ മോള് വേറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അങ്ങനെ പോവും. അവർ പണ്ടൊക്കെ അവർ കുറേ വർത്തമാനം പറയുന്നതാണ്. വലുതാകുമ്പോൾ അവർ അവരുടേതായ ലോകത്തേക്ക് ചുരുങ്ങുന്ന സമയത്ത് നമുക്ക് വർത്തമാനം പറയാനുള്ള അവസരങ്ങളായിട്ട് ഈ ഗ്രൂപ്പ് മാറുകയാണ്. ഇതിലുള്ള സൗഹൃദങ്ങൾ, വളരെ അടുത്ത സൗഹൃദങ്ങൾ ഈ ഗ്രൂപ്പിലുണ്ട്.
അവർക്കൊക്കെ നന്ദി പറയാൻ, ഒരു സങ്കടം വരുമ്പോൾ പെട്ടെന്ന് വിളിക്കാൻ പറ്റുന്ന സൗഹൃദങ്ങൾ ഈ ഗ്രൂപ്പിലുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അപ്പൊ ആ സൗഹൃദങ്ങളൊക്കെ നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും കൂടി ചെയ്യാണ്. എല്ലാവരും ഈ ചിരിക്കുന്ന മുഖങ്ങൾക്കൊക്കെ നന്ദി പറയാണ്. മാത്രമല്ല, രാജുവിന്റെ ധർമ്മപത്നിയായ പ്രമീളയും നമ്മളോടൊപ്പമുണ്ട്. പ്രമീളയ്ക്കും എല്ലാ വിധത്തിലുള്ള സന്തോഷങ്ങളും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. എന്റെ വാക്കുകൾ നീണ്ടു നീണ്ടുപോയി. ഇനി ഞാൻ പതിയെ പതിയെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും, ചിരിക്കുന്ന മുഖങ്ങൾക്കോ ഈ ബോട്ടിലുള്ള എല്ലാ സഹായവും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്താണ്.